ഹായ് എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ബീഫ് ബിരിയാണിയാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിലോട്ട് കിടക്കുന്ന മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അതിന് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് എല്ലോട് കൂടിയുള്ള ബീഫ്, ഒരു കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്.
മഞ്ഞപ്പൊടി,
നന്നായി കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ടിട്ടുണ്ട്. അതിൽ മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഗരം മസാല കാൽ ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കുറച്ചൊക്കെ
അതുപോലെ ബീഫ് മസാല അതും ഒരു കാൽ ടീസ്പൂൺ. പിന്നെ വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി പേസ്റ്റ്, ഇത് നാലും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ച് ഒരു ഏഴ് വിസിൽ വരുന്നവരെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഒരു ആറ് ഏഴ് വിസിൽ ഒന്നായി അപ്പോൾ നമ്മൾ ബീഫ് ഏകദേശം റെഡിയാവും. അപ്പോൾ നമുക്ക് അതൊന്ന് വെയിറ്റ് ചെയ്യാം. ഒരു ഏഴ് വിസിലാകുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
ഇതൊക്കെ എന്താ തോണ്ടി വെച്ചിട്ടുണ്ടല്ലേ ഇവിടെ.
ഏകദേശം നമ്മളെ ബീഫ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മസാല റെഡിയാക്കാം. അതിനുവേണ്ടി ഒരു പാനിൽ അടുപ്പിൽ വെച്ച ശേഷം നമ്മളതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വേണ്ട സാധനങ്ങൾ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ചതച്ചത്, തക്കാളി, സവാള, തൈര്, അതുപോലെ മല്ലിച്ചപ്പ്, പുതിനച്ചപ്പ്, ഇതൊക്കെയാണ് നമുക്ക് ആവശ്യമുള്ളത്. ഞാൻ ഓരോ ഇടുന്ന ഓരോന്ന് ഇടുമ്പോൾ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. അതിന് നമുക്ക് ആദ്യം വേണ്ടത് നമ്മൾ ഉള്ളിയും അതുപോലെ അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇതൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അത് നമുക്ക് ആദ്യം സവാള ഇതൊക്കെ ഒന്ന് വാട്ടി നല്ല ബ്രൗൺ കളറാകുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഓരോന്നിടുന്നത് ഞാൻ കാണിച്ചിട്ടില്ല. നമ്മൾ നെയ്ച്ചോറ് വെക്കുന്നൊരു വീഡിയോ ഉണ്ട്, അതിലെല്ലാം പറഞ്ഞു തരുന്നുണ്ട് കറക്റ്റായിട്ട്. അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എൻ്റെ ലിങ്ക് കൊടുക്കാം, നിങ്ങളൊന്ന് കയറി കണ്ടാൽ മതി. അപ്പോൾ ഏകദേശം ഇതാ ഈ രീതിയിൽ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ എണ്ണയിൽ തന്നെയാണ് നമ്മൾ മസാല റെഡിയാക്കാൻ പോകുന്നത്. ഒരു വലിയ ഉള്ളി, ഒരു നാലുള്ളി നമ്മൾ സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമ്മൾ ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് പെട്ടെന്നൊന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അല്പം സാൾട്ട് അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം.
വാടി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം.
എന്നാൽ വേഗം നമുക്കൊന്ന് വാടി കിട്ടും. അതിന് വേണ്ടിയാണ് സാൾട്ട് നമ്മളിടുന്നത്. അങ്ങനെ നമ്മൾ ഉപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വാടി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് വെന്ത് ഉടയണം കേട്ടോ, എന്നാൽ നമുക്ക് ബിരിയാണീൻ്റെ മസാല നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും.
ഇത് നല്ല രീതിയിലൊന്ന് വഴറ്റി നല്ല വാട്ടം വരും.
അപ്പോൾ വിറകടുപ്പിലാണ് വെക്കുന്നത്. അപ്പോൾ അങ്ങനെ ഏകദേശം നമ്മളെ ഉള്ളി നന്നായിട്ട് വാടിയിട്ടുണ്ട്.
ഇഞ്ചി അതുകൊണ്ട് വെളുത്തുള്ളി ഇടുമ്പോ
അതിലേക്ക് നമ്മൾ ഇഞ്ചി അരച്ചത് അതേപോലെ വെളുത്തുള്ളി ചതച്ചതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
മതി, ഇളക്ക് ഇളക്ക്.
അത് രണ്ടും കൂടി ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ പച്ച സ്മെല്ലൊന്ന് പോകുന്നവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് നമ്മളിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്.
അത് ഏകദേശം അതിൻ്റെ പച്ച സ്മെല്ല് പോകുന്നവരെ നമ്മൾ വഴറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പച്ചമുളക് ചതച്ചത് അതുകൂടി നമ്മളൊക്കെ അതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളിതിപ്പോൾ അധികം മുളക് പൊടി യൂസ് ചെയ്യുന്നില്ല, കാരണം പച്ചമുളക് നമ്മൾ ഇടുന്നുണ്ട്. പച്ചമുളകിൻ്റെ എരിവ് തന്നെ നമുക്ക് മതിയാവും. പിന്നെ വേണമെങ്കിൽ നമുക്ക് മുളക് പൊടി ഇടാം എന്നുള്ളൂ. ഇനി പച്ചമുളക് ഒന്ന് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മൂത്ത ശേഷം അതിലേക്ക് നമ്മൾ തക്കാളി തക്കാളിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വരുന്നവരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ തക്കാളി ഇതൊക്കെ ഒന്ന് നമുക്ക് നല്ല മിക്സായിട്ട് ഇതാ ഇതേപോലെ ഒന്ന് കിട്ടണം. നല്ല വെണ്ണ പോലെ നല്ലോണം സവാളയൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ മസാല, അതായത് ആദ്യം ഇടുന്നത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ബീഫ് മസാല, അതുപോലെ നമ്മൾ പെപ്പർ പൊടി, ഈ അഞ്ച് പൊടികളും കൂടി നമ്മളതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി അതിലേക്ക് ഇട്ട ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് അതിൻ്റെ പച്ച സ്മെല്ലും കാര്യങ്ങളും പോകുന്നവരെ നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഏകദേശം നമ്മുടെ മസാല റെഡിയായി കഴിഞ്ഞ് ഇനിയിപ്പോൾ രണ്ടോ മൂന്നോ ചേരുവ കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ ബിരിയാണിക്കുള്ള ബീഫ് ബിരിയാണിക്കുള്ള മസാല റെഡിയായി. ഇനി അതിലേക്ക് നമ്മൾ ചേർക്കുന്നത് തൈരാണ്.
വീടിന് ചുറ്റും
ഒരു നൂറ് ഗ്രാം തൈരും കൂടി നമ്മളതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇന്ന് രാവിലെ
അങ്ങനെ തൈരും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇപ്പോൾ ഉപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. മസാലയ്ക്ക് നമ്മൾ നേരത്തെ കുറച്ച് ഉപ്പിട്ടുള്ളൂ, അതായത് ഉള്ളി വാടാൻ വേണ്ടിയിട്ട് കുറച്ച് സാൾട്ട് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി വേണമെങ്കിലൊന്ന് ഉപ്പും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട്, ഇപ്പോൾ നോമ്പായതുകൊണ്ട് നമ്മൾ <laughs> നോക്കുന്നില്ല. അപ്പോൾ അത് ഇട്ട് കൊടുത്തതിന് മല്ലിച്ചപ്പ്, പുതിന, മല്ലി പുതിന ചെറുതായി കട്ട് ചെയ്തും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ മല്ലി പുതിന കൂടി ഇട്ട് ഇനിയാണ് നമ്മുടെ ബീഫ്, അതായത് ഒരു കിലോ ബീഫ് നമ്മൾ മല്ലിപ്പൊടി മഞ്ഞപ്പൊടി ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ ഏഴ് വിസിലടുപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ബീഫ് ബിരിയാണിക്കുള്ള മസാല ഏകദേശം റെഡിയായി കഴിഞ്ഞു. മസാല എല്ലാ പീസിനും ഒന്ന് പിടിക്കുന്ന പോലെ നന്നായിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് വെക്കുക. അങ്ങനെ നമ്മുടെ ബീഫ് ബിരിയാണിക്കുള്ള മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദമ്മിടാം. അതിനുവേണ്ടി നമ്മൾ നെയ്ച്ചോറ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കാരണം നെയ്ച്ചോറിൻ്റെ വീഡിയോ ഞാൻ കാണിക്കുന്നില്ല, ഇത് നമ്മൾ ഈ ചാനലിൽ തന്നെ ഉണ്ട്. നെയ്ച്ചോറ് എങ്ങനെ വെക്കേണ്ടതെന്ന് എ ടു സെഡ് നമ്മൾ ഈ ചാനലിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്കൊന്ന് കയറി കാണാം. അങ്ങനെ ചോറ് ഇതാ നമ്മൾ നെയ്ച്ചോറ് വെച്ചിട്ട് ഇതേപോലെ ലെയറായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഒരു ചോ ഒരു കിലോ ബീഫും ഒരു കിലോ അരിൻ്റെയും ആണ് അളവാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അങ്ങനെ ദാ യെല്ലോ കളർ ഫുഡ് കളർ കൂടി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് എല്ലായിടത്തും എത്തുന്ന പോലെ ഒന്ന് നമുക്കൊന്ന് ഒന്ന് തട്ടി ലെവലാക്കി കൊടുക്കാം.
ഇനി നമ്മളതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ഓണിയൻ, അതുപോലെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, അത് നമ്മളതിന് മേലെ ഒന്ന് ഡെക്കറേഷന് വേണ്ടിയിട്ട് ഒന്ന് ഇട്ട് കൊടുക്കാം. അത് നമ്മൾ ഇട്ട് കൊടുത്ത ശേഷം പിന്നെ അതായത് ബിരിയാണി മസാല, പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം, കുരുമുളക്, ചെറിയ ജീരകം, വലിയ ജീരകം ഇതൊക്കെ ഇട്ട് പൊടിച്ച മസാലയാണ്. അത് നമ്മളതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് മേലെ നമ്മൾ മല്ലിച്ചപ്പ്, പുതിനയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ലാസ്റ്റ് ഫൈനലായിട്ട് നെയ്യും കൂടി നമ്മളെ കയ്യിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ബിരിയാണി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദമ്മിട്ടിട്ട് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ നമ്മുടെ ബീഫ് ബിരിയാണി റെഡിയാണ്. അങ്ങനെ നമ്മൾ ദമ്മിടാൻ പോവാണ്. ഒരു അടപ്പ് വെച്ച് അടച്ച് അതിന് മേലെ നമ്മൾ കണൽ വേണമെങ്കിൽ കണലിടാം. നമ്മൾ കണലൊന്നും ഇടുന്നില്ല. ഇപ്പം നമ്മൾ വെയിറ്റ് വെച്ചിട്ടുണ്ട്. ഒരു ഇരുപത് മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ ബിരിയാണി ദമ്മ് പൊട്ടിച്ചിട്ടുണ്ട്. നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെയാണ്. ഇനി നമുക്കൊരു സൈഡിൽ നിന്ന് ഇതേപോലെ അങ്ങനെ പൊട്ടിച്ചെടുക്കാം. ചോറും ഇതൊക്കെ നന്നായിട്ട് വിട്ട് വിട്ട് വരുന്നുണ്ട്. നല്ല സ്മെല്ലുണ്ട്. അങ്ങനെ നമ്മുടെ ബീഫ് ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ എല്ലാവരും ഒന്ന് വെച്ച് നോക്കി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒരു പ്ലേറ്റ് എടുത്തിട്ട് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കഴിച്ച് നോക്കാം. അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളും എങ്ങനെയുണ്ട് നോക്കാം. എല്ലാവരും ഇത് കണ്ടിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. അപ്പോൾ നമ്മൾ കുറച്ച് ചോറൊക്കെ എടുത്തിട്ടുണ്ട്, ബിരിയാണി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് സാലഡൊക്കെ ചേർത്തൊന്ന് കഴിച്ച് നോക്കാം. നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. ഇറച്ചിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് വെച്ച് നോക്കി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കാം. അപ്പോൾ പുതിയ വീഡിയോയുമായി പിന്നെ കാണാം. അതുവരേക്കും ബായ്.